goulijenmam Gracy. കഥ നമ്മൾ വായിച്ചു. ഇനി നമുക്ക് ഈ കഥയുടെ ആശയം ഒന്ന് വിശകലനം ചെയ്ത് നോക്കാം. രണ്ട് സ്വപ്നദർശികൾ എന്ന കഥാസമാഹാരത്തിലെ കഥയാണ് goulijenmam. രണ്ട് ഗൗളികളുടെ കാഴ്ചപ്പാടിലൂടെ രണ്ട് സംസ്കാരങ്ങളുടെ ആവിഷ്കരണമാണ് ഇവിടെ gracy നടത്തുന്നത്. തൻ്റെ സ്വാതന്ത്ര്യത്തെ ഹനിക്കാൻ തയ്യാറാവുന്ന പുരുഷാധിപത്യത്തെ അവഗണിച്ച് തൻ്റെ ഇച്ഛയ്ക്കൊത്ത് ജീവിക്കാൻ തയ്യാറാകുന്ന സ്ത്രീയുടെ പ്രതിരൂപമാണ് ഈ കഥയിലെ പെൺഗൗളി. കാലങ്ങളായി സ്ത്രീയുടെ മേൽ ഏൽപ്പിച്ചു കൊടുത്തിരുന്ന പുരുഷാധിപത്യത്തിനു നേരെയുള്ള വെല്ലുവിളി ഈ കഥയിൽ നമുക്ക് കാണാം. സ്വാർത്ഥതാ നിർഭരമായ ജീവിതത്തിനുടമകളായ ചിലർ ബന്ധങ്ങൾക്ക് യാതൊരു മൂല്യവും കൽപ്പിക്കുന്നില്ല എന്നതിൻ്റെ ഒരു സൂചനയും ഈ കഥയിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. മനുഷ്യൻ്റെ ജീവന് യാതൊരു വിലയും കൊടുക്കാത്ത ചില ആതുരാലയങ്ങളുടെ പൊള്ളത്തരവും gracy ഇവിടെ ചൂണ്ടിക്കാട്ടുന്നു. സ്വന്തം ഈഗോയുടെ പേരിൽ ഒരു മനുഷ്യ ജീവനാണ് ഈ കഥയിലെ ഡോക്ടർ ബലി കൊടുക്കുന്നത്. കഥാകൃത്ത് ഇവിടെ നേരിട്ട് പ്രത്യക്ഷപ്പെടുന്നില്ല. കഥാപാത്രങ്ങളുടെ സൂചനകളിലൂടെയാണ് നമ്മൾ ഈ കഥയുടെ ഓരോ ഘട്ടങ്ങളും മനസ്സിലാക്കിയെടുക്കുന്നത്. നഗരത്തിലെ പ്രസിദ്ധമായൊരു ആശുപത്രിയിലാണ് ഈ കഥ നടക്കുന്നത്. ഒരാൺ ഗൗളിയും ഒരു പെൺ ഗൗളിയും ആണ് പ്രധാന കഥാപാത്രങ്ങൾ. യാതനാ നിർഭരമായ ആശുപത്രി ജീവിതം കണ്ടുമടുത്ത അവർ ആരോഗ്യത്തിന് ഹാനികരം എന്ന മുന്നറിയിപ്പിനെ അവഗണിച്ച് ദമ്പതികളായി ജീവിക്കാൻ തുടങ്ങിയത് അവിടെയാണ്. ദാമ്പത്യം എങ്ങനെ ആരോഗ്യത്തിന് ഹാനികരമാകും എന്ന ചോദ്യമുണ്ടാകാം. സ്ഥലം ആശുപത്രിയാണ്. അവിടെ പുകവലി, മദ്യപാനം ഇവ ആരോഗ്യത്തിന് ഹാനികരം എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന സ്ഥലമാണ്. ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകളൊക്കെ അവഗണിച്ച് സ്വന്തം ഇഷ്ടപ്രകാരം മുന്നോട്ട് പോകുന്ന മനുഷ്യരുടെ പ്രതീകങ്ങളാണ് ഈ ഗൗളികൾ. ആസക്തി പെയ്തൊഴിഞ്ഞ് തെളിഞ്ഞ കണ്ണുകളോടെ അവർ മുറിയിൽ അവശനായി കിടക്കുന്ന യുവാവിനെയും അവൻ്റെ കാൽക്കീഴിൽ ആരുടെയും ഹൃദയത്തെ കീറി മുറിക്കുന്ന ശൂന്യതയോടെ ഇരിക്കുന്ന യുവതിയെയും കണ്ടു. ഇതുകണ്ട് ആൺഗൗളി അസ്വസ്ഥനായി. മുറിയിൽ രണ്ട് പാദുകങ്ങളുടെ കുളമ്പടി ശബ്ദം കേട്ടു എന്നാണ് പറയുന്നത്. ഒരു സന്ദർശകയുടെ വരവായിരുന്നു അത്. യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ അവർ യുവതിയുടെ യുവതിയോട് എൻ്റെ ഒരു കസിൻ ഇതുപോലെ ആക്സിഡൻറ്റിൽപ്പെട്ട് മഞ്ഞപ്പിത്തം കയറിയാണ് തുലഞ്ഞത് എന്നാണ് പറയുന്നത്. തീർത്തും നിർദ്ദയമായ ഈ തരത്തിലുള്ള വാക്കുകൾ പറയുന്നത് ചിലർക്കൊരു ആനന്ദമാണ്. അന്യന് സംഭവിച്ചത് തനിക്ക് സംഭവിച്ചില്ലല്ലോ എന്ന ആശ്വാസമാകാം. അതല്ലെങ്കിൽ അന്യൻ്റെ ദുഃഖം സ്വന്തമായി കണ്ട് അതിൽ ദുഃഖിക്കാനുള്ളൊരു മനസ്സ് നഷ്ടപ്പെട്ട ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത് എന്നതുകൊണ്ടാകാം.
മനുഷ്യൻ്റെ മനസ്സ് സ്വാർത്ഥതയുടെ ഇരിപ്പിടമായി മാറിയിരിക്കുകയാണ്. സ്നേഹം, സഹാനുഭൂതി എന്നിവ നഷ്ടപ്പെട്ട ഒരു വിഭാഗം ആളുകൾ നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ടെന്ന് കഥാകാരി കാണിച്ചു തരുന്നു. തുടർന്ന് നീ ചെറുപ്പമാണെന്നും പ്രഗ്നൻ്റ് ആണെങ്കിൽ അത് അബോർട്ട് ചെയ്തേക്കാനും തന്തയില്ലാത്ത ഒരു കുട്ടിക്ക് ജന്മം കൊടുക്കണ്ടെന്നും കൂടി ആ ചെറുപ്പക്കാരൻ്റെ മുന്നിൽ വെച്ച്, മരണാസന്നനായി കിടക്കുന്ന ആ ചെറുപ്പക്കാരൻ്റെ മുന്നിൽ വെച്ച് വളരെ നിർദ്ദയമായിട്ടാണ് ആ സ്ത്രീ പറയുന്നത്. ഇത് കേട്ട് പെൺഗൗളി പ്രതിഷേധത്തോടെ ഒന്ന് ചിലച്ചു. ആൺഗൗളി അപ്പോൾ അവളെ ശകാരിച്ചു. ബുധനാഴ്ച തെക്കു പടിഞ്ഞാറ് നിന്ന് ഗൗളി ചിലച്ചാൽ ബന്ധുമരണമെന്നാണത്രേ. മനുഷ്യർ എത്ര പുരോഗമിച്ചാലും അവന് അന്ധവിശ്വാസങ്ങളിൽ നിന്ന് മോചനമില്ല എന്ന് കഥാകാരി ഇവിടെ സൂചിപ്പിക്കുന്നു. മനുഷ്യർ തലച്ചോറിനാണ്, ഹൃദയത്തിനല്ല ഇപ്പോൾ മുൻതൂക്കം നൽകുക എന്നാണ് ആൺഗൗളിയുടെ അഭിപ്രായം. നാളെ ഈ കുഞ്ഞ് ഈ ലോകത്ത് വന്നാലും അതിന് സ്വസ്ഥതയുണ്ടാവില്ലത്രേ. തന്തയെ തീനി എന്ന് ലോകം അതിനെ വിളിക്കും. എത്രയൊക്കെ ശ്രമിച്ചിട്ടും യുവതി ഒന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടപ്പോൾ ഇച്ഛാഭംഗത്തോടെ സന്ദർശക മടങ്ങി. ആ സമയം ചെറുപ്പക്കാരൻ്റെ കരിവാളിച്ച ചുണ്ടുകളിൽ നിന്നൊരു ഞരക്കമുണ്ടായി. ആരതി, നീ ഇത് ചെയ്യുമോ? എൻ്റെ കുഞ്ഞിനെ നീ കൊന്നുകളയുമോ? ചെറുപ്പക്കാരിക്ക് ഇത് കേട്ട് കരയാനല്ലാതെ എന്ത് ചെയ്യാനാകും? അപ്പോൾ ഡോക്ടറും സംഘവും മുറിയിലേക്ക് വന്നു. അപ്പോൾ ആൺഗൗളി പറഞ്ഞു, സത്യത്തിൽ ഈ ചെറുപ്പക്കാരൻ്റെ മരണത്തിന് കാരണം ഡോക്ടറുടെ ഈഗോയാണ്. അപകടത്തിലുണ്ടായ പരിക്ക് മൂലമല്ല, മഞ്ഞപ്പിത്തം മൂലമാണ് ആ ചെറുപ്പക്കാരൻ മരണാസന്നനായിരിക്കുന്നത്. ജനറൽ ഫിസിഷ്യനെ കാണിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ ചെറുപ്പക്കാരൻ ജീവിക്കുമായിരുന്നു. അപ്പോൾ ആൺഗൗളി പൊൻകുന്നം വർക്കിയുടെ ഒരു കഥാപാത്രമായ കിഷോരലാലിനെക്കുറിച്ച് പറഞ്ഞു. തൻ്റെ ആൺപിറന്നവൻ്റെ പൊതുവിജ്ഞാനത്തിലുള്ള മതിപ്പോടെ ഇതൊക്കെ ഒരു ഗൗളിയായ ആൾക്ക് എങ്ങനെ അറിയാമെന്ന് അവൾ ചോദിച്ചു. താൻ മുൻജന്മത്തിൽ ഒരു കഥാകൃത്തായിരുന്നുവെന്നും തൻ്റെ കഥകളാണ് മലയാളത്തിലെ മികച്ച കഥകളെന്ന് അഭിമാനിച്ചിരുന്നുവെന്നും അതുകൊണ്ടാണ് താൻ ഈ ജന്മത്തിൽ മേൽക്കൂര താങ്ങുന്ന ഗൗളിയായതെന്നുമാണ് ആൺഗൗളിയുടെ കണ്ടെത്തൽ. ഗൗളിയുടെ വിചാരം താനാണ് മേൽക്കൂര താങ്ങുന്നതെന്നാണ്. തൻ്റെ സൃഷ്ടികളെക്കുറിച്ച് അഹന്തയുള്ള എഴുത്തുകാർ ഗൗളികളായി ജനിക്കുമെന്നൊരു സൂചന കഥാകാരി തരുന്നുണ്ട്. പുരുഷൻ്റെ അഹന്ത ഗൗളി ജന്മത്തിലും തീർത്തും തേഞ്ഞു പോയിട്ടില്ലത്രേ. പുതിയ തലമുറയ്ക്ക് അറിവുണ്ടെങ്കിലും വിവേകമില്ല. ബുദ്ധി കൊണ്ട് മാത്രം കാര്യമില്ല. സ്നേഹം, നന്മ തുടങ്ങിയ സദ്ഗുണങ്ങൾ കൂടി ഉണ്ടാകണം. ആൺഗൗളിയെപ്പോലെ പൂർവകഥ തനിക്കോർക്കാൻ കഴിയുന്നില്ലെന്ന് പെൺഗൗളി പറഞ്ഞപ്പോൾ അതിന് ബോധോദയമുണ്ടാകണമെന്നും ബുദ്ധൻ ചെയ്തതുപോലെ ബോധിവൃക്ഷച്ചുവട്ടിൽ ധ്യാനത്തിലിരിക്കണമെന്നും ആൺഗൗളി പറഞ്ഞു. പ്രാപഞ്ചിക ജീവിതത്തിൻ്റെ കാരണം കണ്ടെത്താൻ കൊട്ടാരവും കിരീടവും ഓമനപുത്രനെയും വെടിഞ്ഞ് ബോധിവൃക്ഷച്ചുവട്ടിൽ ധ്യാനത്തിലിരുന്ന് മമതയാണ് സർവ്വദുഃഖങ്ങൾക്കും കാരണമെന്ന് ബുദ്ധൻ കണ്ടെത്തി എന്ന് ആൺഗൗളി പറഞ്ഞപ്പോൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഇത് അടുക്കള ചുവരുകളിൽ കരിയും പുകയും പിടിച്ചു കഴിയുന്ന പെണ്ണുങ്ങൾക്ക് പോലും അറിയാമെന്ന് പെൺഗൗളി പറഞ്ഞു. ജീവിതത്തിൻ്റെ പാഠപുസ്തകം നന്നായി പഠിച്ച് ജീവിത യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിയവളാണ് സ്ത്രീയെന്നാണ് പെൺഗൗളി പറയുന്നത്. പൊടുന്നനെ മുറിയിൽ കരച്ചിലുയർന്നു. ആ ചെറുപ്പക്കാരൻ മരിക്കുകയാണ്. ആ ചെറുപ്പക്കാരൻ്റെ കുഞ്ഞിനെ യുവതി നശിപ്പിച്ചാൽ പിതൃലോകത്ത് പ്രവേശനം കിട്ടാതെ ചെറുപ്പക്കാരൻ്റെ ആത്മാവ് അലഞ്ഞു നടക്കും. പെട്ടെന്ന് പെൺഗൗളി ഒരു തീരുമാനമെടുത്തു. ആ ചെറുപ്പക്കാരിയുടെ ഇനിയുള്ള ജീവിതം മനസ്സിലാക്കാൻ അവളുടെ ബാഗിലടുക്കി വെച്ചിരുന്ന വസ്ത്രങ്ങൾക്കിടയിൽ കടന്നുകൂടാൻ അവൾ തീരുമാനിച്ചു. ആൺഗൗളി ഞെട്ടിപ്പോയി. അവളെ പിന്തിരിപ്പിക്കാൻ ആൺഗൗളി ശ്രമിച്ചു. എൻ്റെ കുഞ്ഞുങ്ങളുടെ അമ്മയാവാനുള്ളവളാണ് എന്ന ദൗർബല്യത്തിലാണ് ആൺഗൗളി കയറിപ്പിടിച്ചത്. എന്നാൽ പെൺഗൗളിക്ക് അത് ഉൾക്കൊള്ളാനായില്ല. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ അമ്മയാവാൻ ഏത് ഗൗളിക്കും കഴിയും, പക്ഷേ എൻ്റെ ലക്ഷ്യം വേറെയാണെന്ന് പറഞ്ഞ് ആൺഗൗളിയുടെ ജീവിതത്തിൽ നിന്നും അവൾ അപ്രത്യക്ഷയായി. പെൺഗൗളി തൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം സ്വയം കണ്ടെത്താനാണ് ശ്രമിക്കുന്നത്. ഇന്നത്തെ സ്ത്രീകളുടെ പ്രതിനിധിയാണ് ഈ ഗൗളി. സ്ത്രീയുടെ കടമ പുരുഷൻ്റെ കുഞ്ഞുങ്ങളെ പെറ്റുകൂട്ടുക മാത്രമല്ലെന്നും അവൾക്ക് അവളുടേതായ ലക്ഷ്യബോധമുണ്ടെന്നും ഉറപ്പിച്ചു പറയുകയാണ് കഥാകാരി. സ്വന്തം വ്യക്തിത്വം ആരുടെ മുന്നിലും അടിയറ വയ്ക്കാത്തവളാകണം സ്ത്രീയെന്ന് കഥാകാരി ഇവിടെ ഓർമ്മിപ്പിക്കുന്നു.
കഥയിലെ ആശയം നമുക്കൊന്നുകൂടൊന്ന് നോക്കാം. മനുഷ്യബന്ധങ്ങളിൽ സ്വാർത്ഥത ഉടലെടുത്തിരിക്കുന്നു. സ്നേഹവും കരുണയും സഹാനുഭൂതിയും നഷ്ടമായിരിക്കുന്നു. ആതുര ശുശ്രൂഷ രംഗത്തുള്ള വ്യാപാരവൽക്കരണം, ഡോക്ടർമാരുടെ ഈഗോ വരുത്തിവെക്കുന്ന ദുരന്തം, മനുഷ്യജീവനേക്കാൾ അവർ ഈഗോയ്ക്ക് വില കൊടുക്കുന്നു. സ്വന്തം കഥകളാണ് ഏറ്റവും നല്ലതെന്ന് ചിന്തിക്കുന്ന പുരുഷ കേസരികൾ ഗൗളികളായി ജനിച്ചാലും ഈ അഹന്തയ്ക്ക് ഒരു മാറ്റവുമില്ലെന്ന കണ്ടെത്തൽ. മനുഷ്യർ എത്ര പുരോഗമിച്ചാലും അന്ധവിശ്വാസങ്ങൾക്ക് യാതൊരു കുറവുമില്ലെന്ന തിരിച്ചറിവ്.
സ്ത്രീകൾക്ക് സ്വന്തമായ കാഴ്ചപ്പാടുകളും തിരിച്ചറിവുകളും ഉറച്ച തീരുമാനങ്ങളുമുണ്ടെന്നും പുരുഷന്റെ ആധിപത്യത്തിനു മുന്നിൽ അവൾ തലകുനിക്കില്ലെന്നുമുള്ള വെളിപ്പെടുത്തൽ.